ജോസഫിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ വന്നത്. അതിശയത്തോടെ കാണുന്നൊരു കാര്യം, ഇതിനകത്തൊരു വല്ലാത്ത ഒരു നെഗറ്റീവ് എനർജി ആയിരുന്നു നമുക്ക് ഷൈനിയുടെ കേസ് ചെയ്തപ്പോൾ.
തീർച്ചയായിട്ടും അതിനെ ബേസ് ചെയ്ത് തന്നെ തുടർന്ന് ഒരു
അപ്പോൾ തീർക്കുകയോ ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരാൾ രണ്ട് കുട്ടികളുമായിട്ട് ചിന്നിച്ചേറുക. ഇവിടെ ഒരു സാമ്പത്തിക തർക്കത്തിൻ്റെ പേരിൽ, സമയത്ത് തീർക്കാത്തതിൻ്റെ പേരിൽ നമ്മളുടെ വീട്ടിൽ നിന്ന് നമ്മൾ പറഞ്ഞയക്കുന്ന പെൺകുട്ടികൾക്ക് പറഞ്ഞയക്കുന്നതോടുകൂടി നമ്മളുടെ ബന്ധം മാറുന്നില്ല. അവർ നമ്മളുടെ എപ്പോഴും അവർക്കൊരു കൈത്ത് ആരംഭിക്കുന്നത് ഇവർ വളരെ ക്ലോസ് ആയിട്ട് നല്ല ഫ്രണ്ട്സായി മാറി. കാരണം ബിജുവിനുണ്ടായിരുന്ന വർക്ക്ഷോപ്പിലേക്ക് ഈ കാറ്ററിംഗ് നടത്തിക്കൊണ്ടിരുന്ന ജോമോൻ്റെ വണ്ടി വരികയും റിപ്പയറിംഗ്.
കണ്ടൊരു കാര്യം രണ്ടിൻ്റെ ഒരു ദുരൂഹതയായിരുന്നു. കാരണം ഇത് രണ്ടുപേരുടെ ഇപ്പം മരണപ്പെട്ട പിന്നെ ഷൈനിയാണെങ്കിലും മക്കളാണെങ്കിലും പല ബിജു ആണെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇത് അതിനെപ്പറ്റി യഥാർത്ഥ വിവരങ്ങൾ പുറംലോകം അറിയുന്നത്. ഇങ്ങനൊരു കടമോ ബാധ്യതയോ ഉണ്ടായിരുന്നോ എന്നൊന്നും ആർക്കും അറിയാൻ മേലായിരുന്നു എന്നാണ് പറയുന്നത്. വളരെ ഹാപ്പി ആയിട്ട് നടന്ന ഒരു മനുഷ്യനായിട്ടാണ് എല്ലാവരും ബിജുവിനെ പറ്റി നമ്മൾ
അല്ല, ബിജുവിന് കടമൊന്നുമില്ല. ബിജുവിന് മറ്റേ ഇവരുമായിട്ടുള്ള സാമ്പത്തിക തർക്കം സമയത്ത് പരിഹരിക്കാനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് പിന്നെ ഇവിടെ സംഭവിച്ചത്. മറ്റേത്
മറ്റേതും അതുപോലെ തന്നെ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളോ അങ്ങനെയുള്ളതോ കാണാനോ ഒന്നും ആരും ശ്രദ്ധിച്ചില്ല. കാരണം പുറം ലോകം അറിയുന്നതെല്ലാം ഈ ഇങ്ങനെയുള്ള ദുരൂഹ മരണങ്ങളും ഒക്കെ സംഭവിച്ചു കഴിയുമ്പോഴാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്രൈസ്തവ ലോകത്തിന് തന്നെ ഒരു അപമാനമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടിലെ നിരവധി പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ കുടുംബ കൂട്ടായ്മകളും ഫാമിലി ഗ്രൂപ്പുകളും പ്രസിഡന്റും ഭാരവാഹികളും ഒക്കെ ഉണ്ടെങ്കിലും പലരും ഇങ്ങനെയുള്ള വിഷയങ്ങൾ അറിയുന്നില്ല.
അത് ഈ ശരിയായിട്ടും ചർച്ചൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ശക്തമായിട്ട് ഇടപെടണം. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ പോകാതെ അവരോട് വിളിച്ചു പറഞ്ഞ് തീർക്കാനൊക്കെ പറ്റും. ആ കുടുംബ പ്രശ്നത്തിൽ ഒരു ചർച്ചിൻ്റെ നിസ്സംഗതയായിരുന്നു. ആ കുഞ്ഞുങ്ങളെ ആ റെയിൽവേ ട്രാക്കിന് മുന്നിൽ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായ ഹോൺ അടിച്ച് വരുന്ന ട്രെയിനിന് മുന്നിൽ ആ ലോക്കോ പൈലറ്റ് വളരെ നേരം ഹോൺ അടിച്ചു. അദ്ദേഹത്തിന് ചങ്ക് പൊട്ടിപ്പോയില്ലേ? 3 ജീവൻ ഒരേ സമയത്ത് പൊലിയാൻ പോവുകയാണ്. അദ്ദേഹം ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിന് മണ്ടക്കൂടെ കയറി പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചങ്ക് എന്തുമാത്രം പിടച്ചു. അതേപോലെ തന്നെ അപ്പോൾ അങ്ങനെ ഒരു പിടച്ചിൽ അവിടെ ഉണ്ടായി. അപ്പോൾ അത് നമ്മൾ ഒരു ചർച്ച് യഥാസമയം ഇടപെട്ട് അവരെ വിളിച്ചു വരുത്തി ഇത് ഈ പ്രശ്നം തീർത്തേ പറ്റൂ, ഒന്നുകിൽ നിനക്ക് ഈ പെൺകുട്ടിയെ നീ കൊണ്ടുപോവുക, അല്ലെങ്കിൽ പെൺകുട്ടിക്ക് നീ ഡൈവേഴ്സ് കൊടുത്ത് വീട്ടിൽ വിടുക, എന്നിട്ട് അതിന് ജീവനാംശം എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക, അതിന് കൊടുക്കാനുള്ള പണം സ്ത്രീധനമായിട്ട് വാങ്ങിച്ച സ്വർണ്ണമോ പണമോ ഒക്കെ കൊടുക്കുക, അത് പോയി ജീവിക്കട്ടെ എന്ന് പറഞ്ഞത് ഒത്തുതീർപ്പാക്കാൻ അന്ന് കഴിഞ്ഞില്ല. ഇതുപോലെ ഇത് ഈ പ്രശ്നവും ഇവർ രണ്ടുപേരും പള്ളിക്കാരാണ്. ഇവർ ഈ പ്രശ്നവും അവർക്ക് വിളിച്ച് പറഞ്ഞ് തീർക്കാവുന്നതാണ്. ഇവരുടെ മുന്നിൽ അത് എത്തിയില്ല എന്നായിരിക്കും ഇവരിനി പറയാൻ പോകുന്നത്.
ഇവിടെ ബിജു
എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പള്ളിയിൽ വന്ന് പറഞ്ഞാൽ അതിനൊക്കെ പരിഹാരം കാണുമെന്ന് പറഞ്ഞാൽ ആൾക്കാർ പോലീസ് സ്റ്റേഷനിലേക്കല്ല ആദ്യം പോകുന്നത്, ആദ്യം പള്ളിയിലേക്ക് വരും. അച്ഛാ ഇത് ഞങ്ങളുടെ ഒന്ന് പ്രശ്നം ഒന്ന് പറഞ്ഞു തീർക്കണം. അപ്പോൾ അച്ഛൻ അവന് യാതൊരു താല്പര്യങ്ങളും ഇല്ലല്ലോ, അവിടെ നീ പറഞ്ഞത് ശരിയല്ല, നീ പറയുന്നത് ശരി, അല്ലെങ്കിൽ അത് നീ ഇങ്ങനെ വേണ്ടി ചെയ്യണം എന്ന് പറഞ്ഞിട്ടത് ഒത്തുതീർപ്പാക്കി വിടാൻ പറ്റും. പോലീസ് സ്റ്റേഷനിലുള്ള കടുംപിടുത്തമല്ലല്ലോ, സ്നേഹത്തോടെ നമ്മൾ നീ പ്രാർത്ഥിച്ച് ഇവരെ രണ്ടുപേരെയും കൊണ്ട് പ്രാർത്ഥിപ്പിച്ചതിന് ശേഷം ഒരു വഴി കാണിച്ചു കൊടുക്കുമല്ലേ? അപ്പം ദൈവം ഒരു വഴിയൂടെ കാണിച്ചു കൊടുക്കും. അപ്പം നമ്മളതിനുള്ള കൊലപാതകത്തെക്കുറിച്ച് നമ്മളൊന്ന് പറയണം.
അതെ, ക്രിസ്തുവിൻ്റെ മാർഗം എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ സ്നേഹത്തിൻ്റെ മാർഗമായിരുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ജോമോൻ ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്.
കുടുംബക്കാരെ വിളിച്ചിട്ട് അല്ലെങ്കിൽ നീ വരൂ, നിനക്ക് എന്താ പറയാനുള്ളത്, നീ എൻ്റെ അടുത്ത് വരൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തി അത് തീർക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു, അത് തീർത്തില്ല. ഏതായാലും അദ്ദേഹം രാവിലെ നടക്കാനിറങ്ങി. ആ നടക്കാനിറങ്ങിയ ആളിനെ പെട്ടെന്ന് വലിച്ചു കയറ്റാൻ നോക്കിയപ്പോൾ, കാരണം അദ്ദേഹത്തിന് നല്ല ആരോഗ്യമുണ്ട്, തലയ്ക്ക് ഏറ്റ മുറിവാണ് മരണത്തിന് കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നു. അവരങ്ങനെ ഉദ്ദേശിച്ചില്ല എന്നൊക്കെ പറഞ്ഞാലും ഇപ്പം കൊലപാതകമായി. ഇനി ഇദ്ദേഹത്തിൻ്റെ ജോമോൻ്റെ കടങ്ങൾ തീർക്കണമെങ്കിൽ ജോമോൻ പ്രത്യേകം വസ്തു വയ്ക്കുകയോ ഒക്കെ കണ്ടെത്തേണ്ടി വരും, ഫണ്ട് കണ്ടെത്തേണ്ടി വരും. ഇപ്പം ജയിലിൽ പോയി കിടക്കുകയും കൂടി വേണ്ടി വരും. അപ്പോൾ ഇതൊന്നും കൊണ്ടുവന്ന് അവനെ കൊണ്ട് സമ്മതിപ്പിച്ച് ഒപ്പിടിപ്പിച്ച് ചെക്കുകൾ വാങ്ങിച്ച് പറഞ്ഞു വിടാമെന്നോ ആ പ്രശ്നം തീർക്കാമെന്നോ ഒന്നും നമ്മൾ കരുതി പുറപ്പെടരുത് എന്നുള്ളൊരു നിർദ്ദേശമാണ് നമുക്ക് ഇതിനകത്തുനിന്ന് പറയാനുള്ളത്.
രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ രണ്ട് മരണങ്ങൾ ഒരേ പള്ളിയിൽ. വളരെ സങ്കടകരമായ മരണം. ബിജുവിൻ്റെയും ഷൈനിയുടെയും അവരുടെ രണ്ടുപേരുടെയും കല്ലറകളാണ് അടുത്തടുത്ത് കിടക്കുന്നത്.
ആ കല്ലറകൾ നമുക്ക് ഒന്ന് കാണിക്കാം.
ഒന്ന്.
എന്തോരം കണ്ണുനീര് ഈ ഭൂമിയിൽ ഒഴുക്കിയിട്ടാണ് ഇവർ ഈ മൺമറഞ്ഞു പോയത്. അതാ തൊട്ടടുത്ത കല്ലറയാണ്. ഇവരുടെ കുടുംബക്കല്ലറയ്ക്ക് ശേഷം ഉള്ള അടുത്ത കല്ലറയാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ബിജുവിനെ അടക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഒരു പള്ളിയിൽ ഒരേ കുഴിമാടത്തിൻ്റെ അടുത്തടുത്ത കുഴിമാടത്തിൽ ഒരു അടുത്ത ഒരു ദുർമരണം കൂടെ അടക്കപ്പെടുക. നമ്മളിതിനൊക്കെ എങ്ങനെയാണ് കാണുന്നതെന്നറിയില്ല. ഇത് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ. ആർക്കെങ്കിലുമൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർ ഒരു ശത്രുവിനെ ഉണ്ടാക്കി വെക്കാതെ അവരത് പറഞ്ഞു തീർത്ത് പോവുക. പിന്നെ മക്കളെ ഒന്ന് കുറച്ചുകൂടെ ചേർത്ത് പിടിക്കാൻ നോക്കുക. മരണം വരെ അവർ മക്കൾ മക്കൾ തന്നെയാണ്. അവരെ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞിട്ട് അവർ മക്കളല്ലാതാകുന്നില്ല. കൊച്ചുമക്കളെ സ്വന്തം രക്തമാണ് എന്ന് രീതിയിൽ അച്ഛന്മാർ സ്നേഹിക്കാൻ തയ്യാറാവുക. ഇത് മാത്രമാണ് ഇതിനോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.